പ്രദോഷത്തിൽ, അതായത് വൈകുന്നേര സമയം ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും മഹാന്മാരുടെ ഉദ്ധരണിയിലും തലമുറ തലമുറയായി കൈമാറി വന്ന ഒരുപാട് ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് പ്രഭാത ദിക്റുകളെ പറ്റിയാണ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പ്രഭാതത്തിൽ ആ രാവിലെ നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളുണ്ട്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യംബഗീ ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. പ്രദോഷത്തിൽ, അതായത് വൈകുന്നേര സമയം, ഒന്നുകിൽ അസറിന് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിക്ക് ശേഷമോ നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളുണ്ട്, ചില സൂറത്തുകളുണ്ട്, സ്വലാത്തുകളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
ഉസ്താദ് അർഷദ് ബദ്രി വടുതലയുടെ ഇന്നത്തെ ക്ലാസ് ഓരോ വിശ്വാസിയും ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ഏറെ പുണ്യം ലഭിക്കുന്ന പ്രത്യേക ദിക്റുകളെ കുറിച്ചാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ദിക്റുകൾ ചൊല്ലാറുണ്ട്. നിസ്കാരത്തിന് ശേഷമുള്ള സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ പറയാറുള്ളവരാണ്. എന്നാൽ അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും മഹാന്മാരുടെ ഉദ്ധരണിയിലും ഒരുപാട് വാരിദായ, അതായത് തലമുറ തലമുറയായി കൈമാറി വന്ന ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതയാണ്, ഒരുപാട് പ്രതിഫലങ്ങളാണ്. അത് പറയാൻ എല്ലാം കൂടി അത് പറയാൻ ഒരു പക്ഷേ 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ കൂടിപ്പോയാൽ അരമണിക്കൂറൊക്കെ പിടിച്ചേക്കാം. നമുക്കത്രയും വിശാലമായിട്ട് ചൊല്ലേണ്ടത് ഇല്ല. ചൊല്ലിയാൽ ഏറ്റവും ഖൈറാണ്. അങ്ങനെ അത്രയും വിശാലമായിട്ട് ചൊല്ലിയില്ല എങ്കിലും ഒരു ദിക്ർ ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞ് നമുക്ക് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ടെങ്കിലും നമുക്ക് ചൊല്ലി തീർക്കാവുന്ന ചെറിയ ഒരു ദിക്റുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
ഇതിൽ പല ദിക്റുകളും അതുപോലെ പല സൂറത്തുകളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മൾ പലപ്പോഴായി പാരായണം ചെയ്തിട്ടുള്ളതാണ്, ചെയ്യാറുള്ളതാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലുക, അല്ലെങ്കിൽ 7 മണിയോ 8 മണിയോ 9 മണിയോ 10 മണിയോ, അതായത് ളുഹറിന് മുമ്പുള്ള ആ ഒരു ടൈമിൽ നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലിയാൽ ഏറ്റവും വലിയ ഖൈറാണ്, വലിയ കൂലിയാണ്. അപ്പോൾ രാവിലെ ചൊല്ലുന്ന ദിക്റുകൾ നമുക്ക് എത്രമാത്രം വൈകുന്നേര സമയം വരെ അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. വൈകുന്നേരം ചൊല്ലിയാൽ അത് രാവിലെ വരെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മളൊരു മരുന്ന് കഴിക്കുന്നത് പോലെ, ഗുളിക കഴിക്കുന്നത് പോലെയാണ് ഈ ദിക്റുകൾ ചൊല്ലേണ്ടതെന്നാണ്. നമ്മൾ ഭക്ഷണം 3 നേരം കൃത്യമായി കഴിക്കാറുള്ളവരല്ലേ, മറന്നു പോവാറില്ല എന്നതുപോലെ ഈ ദിക്റുകളും നമ്മൾ മറന്നു പോവാൻ പാടില്ല. പ്രദോഷത്തിൽ, അതായത് വൈകുന്നേര സമയം, ഒന്നുകിൽ അസറിന് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിക്ക് ശേഷമോ കഴിയുന്നവർ കഴിയുന്ന എണ്ണമനുസരിച്ച് ഇൻഷാ അള്ളാഹ് ദിക്റുകൾ പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഈ ദിക്റുകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഓരോന്നായിട്ട് പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക, കൂടെ ചൊല്ലുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആദ്യം തന്നെ സൂറത്തുൽ ഫാത്തിഹ നമ്മളൊക്കെ എല്ലാ നിസ്കാരത്തിലും ഓതുന്നതാണ്, സുന്നത്തും ഫർദുമായ നിസ്കാരത്തിൽ ഓതുന്നതാണ്. ഇൻഷാ അള്ളാഹ് ആദ്യമായി നമ്മൾ ഓതുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ എപ്പം ഓതിയാലും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചേർത്തിട്ട് വേണം ഓതാൻ. നമുക്കതൊന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശേഷം ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ഓതിയാൽ ജിന്ന്, ശൈത്വാൻ, മറ്റ് ഉപദ്രവകാരികളായ മറ്റെന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ എല്ലാത്തിൽ നിന്നുള്ള കാവലുണ്ടെന്നാണ്. വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളുടെ നേതാവ് എന്ന് തന്നെ നമുക്ക് ആയത്തുൽ കുർസിയെ പറ്റി പറയാം. ദാരിദ്ര്യം, കണ്ണേറ്, സിഹിർ, അതുപോലുള്ള എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ആയത്തുൽ കുർസി വളരെ ഉപകാരപ്രദമാണ്. അതെല്ലാവരും മനഃപ്പാഠമാക്കുക. ആയത്തുൽ കുർസി ഓതുമ്പോഴും അഊദും ബിസ്മിയും പറയൽ പ്രത്യേകം ഖൈറാണ്, നല്ലതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി.
യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു السماوات വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ്, എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ നമുക്ക് ഓതാവുന്നതാണ്. അതുപോലെ സൂറത്തുൽ ഫലക്ക്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇനി ഇത് കഴിഞ്ഞ് സൂറത്തുൻ നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ശേഷം നമ്മളിനി ദിക്റുകളിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ദിക്റുകളുണ്ട്. ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന ദിക്റ് നിത്യമാക്കി കഴിഞ്ഞാൽ അന്ത്യനാളിൽ അള്ളാഹു അവനെ തൊട്ട് തൃപ്തിപ്പെടുന്നതാണ്. ഇനി പറയുന്ന ദിക്റുകൾ എല്ലാം മൂന്ന് പ്രാവശ്യം വെച്ച് പറയൽ പ്രത്യേകം സുന്നത്താണ്. ഏതാണ് ആ ദിക്ർ? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. ആ ദിക്ർ. പിന്നെയോ അടുത്ത ദിക്ർ, സൃഷ്ടികളായ എന്തെല്ലാം വസ്തു, അതായത് അള്ളാഹിൻ്റെ സൃഷ്ടികളിൽ നിന്നും അവരുടെ എല്ലാ ഷർറുകളിൽ നിന്നും കാവൽ കിട്ടാനുള്ള ദിക്റാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. പിന്നെ അടുത്തത് അതുപോലെ തന്നെ വളരെയധികം ശ്രേഷ്ഠമുള്ള മറ്റൊരു ദിക്റാണ്. അതായത് ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും എന്തെല്ലാം ഷർറുകളുണ്ടോ, എന്തെല്ലാം ഉപദ്രവകാരികളായ ജീവികളുണ്ടോ, അതിൽ നിന്നെല്ലാം കാവൽ കിട്ടാൻ നബിതങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. ഇനി അടുത്ത ദിക്ർ, ഈ ഒരു ദിക്ർ പതിവാക്കുന്ന മനുഷ്യരെ അള്ളാന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ, ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഏതാണ് ആ ദിക്ർ? യാ റബ്ബി ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. ഇനി പറയുന്ന ദിക്ർ, ഈ ദിക്ർ പതിവാക്കുന്ന എല്ലാവർക്കും അള്ളാഹു അറിവ് വർദ്ധിപ്പിച്ച് നൽകും, ഉപജീവനം അതായത് ജോലിയിൽ ബറക്കത്ത് നൽകും, അവൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കും. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അടുത്ത ദിക്ർ, ഈ ദിക്ർ പതിവാക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇഹലോകത്തും പരലോകത്തും എന്തെല്ലാം വിഷമങ്ങളുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടാകുന്ന കാര്യങ്ങളുണ്ടോ അതിനെ തൊട്ടെല്ലാം അല്ലാഹു കാക്കുന്നതാണ്. ഏതാണ് ആ ദിക്ർ? ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇനിയോ ഒരു ദിക്ർ, ഈ ദിക്ർ ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ആ ഒരു ദിവസം മുഴുവനും ആ ദിക്ർ പറഞ്ഞുകൊണ്ടിരുന്ന പ്രതിഫലം അല്ലാഹു നൽകും. അപ്പോൾ ഇത് 3 പ്രാവശ്യം പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമാണ്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്നുകൂടി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
ഇനിയോ ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ ഒരു മനുഷ്യൻ രാവിലെ പറഞ്ഞാൽ വൈകുന്നേരം വരെ, വൈകുന്നേരം പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വരെ അള്ളാഹു അവനെ ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി വ അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ ലാ ഇലാഹ ഇല്ലാ അന്ത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്ർ വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ ലാ ഇലാഹ ഇല്ലാ അന്ത്, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അന്ത. ഒന്നുകൂടി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി വഅഊദു ബിക മിൻ അദാബിൽ ഖബ്ർ ലാ ഇലാഹ ഇല്ലാ അന്ത. ഇനി ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ പതിവാക്കിയാൽ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകുന്നതാണ്. അതൊരു തൗബയുടെ വാക്കുകൂടിയാണ്, ഇസ്തിഗ്ഫാറാണ്. ഏതാണത്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇനിയോ സമുദ്രത്തിൻ്റെ നുരയോളം എന്തൊക്കെ പാപങ്ങളുണ്ടെങ്കിലും മുഴുവനും അള്ളാഹു പുറത്തു നൽകും. ഇത് 100 പ്രാവശ്യം വെച്ച് ചൊല്ലലാണ് ഏറ്റവും ഖൈറെന്നാണ്. 100 അല്ലെങ്കിൽ 80 77 അല്ലെങ്കിൽ 55 33 എത്രയാണെന്ന് വെച്ചാൽ ചൊല്ലാം. ഏതാണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അത് 100 പ്രാവശ്യമാണ് മഹാന്മാർ പറയുന്നത്. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, ഇതും 100 പ്രാവശ്യം. അതായത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. ഈ ദിക്ർ ഇങ്ങനെ മാറി മാറി 100 പ്രാവശ്യം വീതം നമുക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ മറ്റൊരു ദിക്ർ, 10 അടിമയെ മോചിപ്പിച്ച കൂലി അള്ളാഹു നൽകും. ഇതൊരു പ്രാവശ്യം പറഞ്ഞാൽ മാത്രമല്ല, നന്മകൾ നമുക്ക് എഴുതിക്കൊണ്ടിരിക്കും, തിന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മായിച്ചത് നന്മയാക്കി അള്ളാഹു മാറ്റും, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും കാവൽ കിട്ടുമെന്നാണ്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതും 100 പ്രാവശ്യം പറയലാണ് ഏറ്റവും നല്ലത്. പിന്നെ പറ്റുന്നത് പോലെ പറയുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ ഇനി അവസാനം ഇതെല്ലാം പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമുക്കറിയാവുന്ന സ്വലാത്ത്, അറിയാവുന്ന ഏത് സ്വലാത്താണ് അത് ചൊല്ലുക.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് പറയാം. അല്ലെങ്കിൽ ഫാത്തിമ ബീവിക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്തുൽ ഫാത്തിമിയ നമുക്ക് വളരെ സിമ്പിളാണ് പറയാൻ. അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി. ഈ സ്വലാത്തൊക്കെ അറിയാവുന്ന സ്വലാത്ത് ഒരുപാട് വട്ടം നമുക്ക് കഴിയുന്നത് പോലെ പറയുക. വീഡിയോക്ക് ദൈർഘ്യം കൂടണ്ട എന്ന് വിചാരിച്ചാണ് കഴിയുന്നത് പോലെ ഒരുപാട് വട്ടം നമുക്ക് പറയാവുന്ന ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, ഖുർആൻ ആയത്തുകൾ, സൂറത്തുകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇതൊക്കെ എല്ലാവരും നിത്യമായി ഓതാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു ദിവസം വിട്ടുപോയാലും അടുത്ത ദിവസം അത് മുടങ്ങാതെ ഓതാൻ ശ്രദ്ധിക്കുക. അള്ളാഹു ഇതെല്ലാം നിത്യമാക്കി ഇതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇതിൽ പറയാത്ത ഒരുപാട് ദിക്റുകൾ നിങ്ങൾക്കറിയാം, സ്വലാത്തുകളറിയാം, അപ്പോൾ സൂറത്തുകളൊക്കെ ഓതാറുള്ളവരാണ്. അതൊക്കെ ഓതിയാൽ വളരെ പ്രതിഫലമാണ്. പ്രധാനമായും ഹദീസുകളിൽ വന്നിട്ടുള്ള മഹാന്മാരുടെ ഉദ്ധരണിയിൽ വന്നിട്ടുള്ള ചില ദിക്റുകളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് കമൻറ്റുകൾ എഴുതിവിട്ടുണ്ട്, ഒരുപാട് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. ഓരോന്നിനും പ്രത്യേകമായി മറുപടി തരാനുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനം എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ദുആയിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. മാരകവുമല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ വരുന്നതിനെ തൊട്ട്, ബ്രെയിൻ ട്യൂമർ വരുന്നതിനെ തൊട്ട്, അല്ലാതെ ചെറുതും വലുതുമായി തലവേദന, പനി, അതുപോലെ ജലദോഷം, കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രോബ്ലം, കരളിന് പ്രോബ്ലം, അങ്ങനെ ഒരുപാട് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ആരെല്ലാം ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടോ, കമൻറ്റുകൾ രേഖപ്പെടുത്തിയോ, എല്ലാവർക്കും നീ എല്ലാവിധ ശിഫാവും കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ഒരുപാട് നന്മകൾ നൽകണേ അല്ലാ. ദുന്യാവും ആഖിറവും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ വീട് കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട്, ഖൈറായ ഇണകളെ നീ അടുപ്പിച്ച് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവരുണ്ട്, ജോലി കൊടുക്കണേ അല്ലാ. പ്രവാസികളായ ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ട്. എല്ലാ പ്രവാസികൾക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. അവരുടെ ജോലികളിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ, അവരുടെ കുടുംബങ്ങളിൽ നീ സമാധാനവും സ്വസ്ഥതയും കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുകയും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കുകയും ചെയ്യണേ അല്ലാ. അള്ളാഹുവെ പടച്ചവൻ, ഞങ്ങളുടെ മക്കളൊക്കെ പരീക്ഷ എഴുതുകയാണ്, ഉന്നതമായ വിജയം നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. തുർക്കി, സിറിയ പോലെ ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് സ്ഥലത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. എല്ലാവർക്കും നീ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർക്ക് ഖൈറ് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധമായ റമളാൻ കടന്നു വരികയാണ്, അതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. കഴിഞ്ഞുപോയ റജബ്, നിലനിൽക്കുന്ന ശഅബാൻ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, മരിക്കുന്നത് എപ്പോഴാണെന്നറിയില്ല, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കണേ അല്ലാ. കടങ്ങൾ മാറ്റണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ നന്മകളും നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിവിടെ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ, ഔറാദുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെന്തെല്ലാം ഖൈറായ നന്മകൾ ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ സദസ്സിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ, അത് അനുസരിച്ച് ജീവിതത്തിൽ അമലുകൾ ചെയ്യുന്നവർ എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.